നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത് തലവര തെളിയുന്ന സമയമാണ്. ഇവർക്ക് ധനപരമായിട്ടുള്ള അഭിവൃദ്ധി വന്നു ചേരുന്നു. പല തരത്തിൽ ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന പലവിധ വിഷമതകൾക്കൊക്കെ ആശ്വാസം കിട്ടുന്നു. ധനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഒന്നിലധികം മാർഗങ്ങളിലൂടെ ഇവർക്ക് പണം സമ്പാദിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ആദായം വർദ്ധിക്കുന്നു. ബിസിനസ് സംബന്ധമായി സംരംഭങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്കൊക്കെ ലാഭവീതം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സ്വന്തമായൊരു വാഹനം എന്നൊരു സ്വപ്നം ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയം. ഏതെല്ലാം ഉപദേശങ്ങൾ സ്വീകരിക്കുന്നുവോ, തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നുവോ, അവരുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടൊക്കെ ഒട്ടേറെ നല്ല കാലം വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. ബിസിനസ് സംബന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം വളരെ നാളുകളായി അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ ഒരു കാര്യമൊക്കെ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. ബിസിനസ് സംബന്ധമായിട്ട് വളരെ ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുന്ന, ബന്ധുജനങ്ങളുടെ സഹായ ഗുണങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ ഇത്തരത്തിലുള്ള മഹാഭാഗ്യം വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക നിലയിൽ ഒട്ടേറെ മെച്ചങ്ങൾ ഉണ്ടാകുകയും ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുകയും ചെയ്യുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള മാനസിക വിഷമതകൾ അവർ അനുഭവിച്ചിരുന്നു. ഈ ഒരു അവസ്ഥയ്ക്ക് ശമനം ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. എല്ലാവിധ വിഷമങ്ങളും ദുഃഖങ്ങളുമൊക്കെ മാറി സന്തോഷത്തിന്റെ ദിനങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒട്ടേറെ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി പ്രതീക്ഷിക്കാത്ത വരുമാനം വന്നു ചേരാൻ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ മാറ്റങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സ്വന്തമായ ഒരു സ്ഥലം ലഭ്യമാകുന്നതിനും സ്ഥലം മേടിക്കുന്നതിനും അവിടെ ഒരു വീട് പൂർത്തീകരിക്കുന്നതിനും വീട് പണി പൂർത്തീകരിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്.
അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം വന്നു ചേരുന്നതിനുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് നല്ലൊരു വിവാഹബന്ധം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഒട്ടേറെ അനുകൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നുവരുന്ന സമയം കൂടിയാണ്. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരും. സ്വന്തമായി പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ ലഭിക്കുന്ന സമയം എന്ന് പറയുന്നത് വളരെ അനുകൂലമായ സമയമാണ്. ഒട്ടേറെ ലാഭം, ലാഭവിഹിതം, വരുമാന വർധനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ബന്ധുക്കളുടെ സഹായ ഹസ്തം ഇവരുടെ മുന്നിലുണ്ടാകും. അതോടൊപ്പം തന്നെ ബന്ധുജനങ്ങളുടെ എല്ലാവിധത്തിലുള്ള പിന്തുണയും പരിപൂർണമായ സഹായവുമൊക്കെ ഇവർക്ക് ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. പുണ്യസ്ഥലം സന്ദർശിക്കാനുള്ള ഒരു നിയോഗം ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. അതോടൊപ്പം തന്നെ ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കുന്ന ഒരു സമയം കൂടിയാണ്. മാനസിക സന്തോഷമൊക്കെ ഉണ്ടാകും. മാനസികമായി തകർന്നു നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോഴുള്ള ഒരു പുതുവെളിച്ചം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ സാമ്പത്തികപരമായിട്ടൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടപ്പിലാകുന്ന ഒരു സമയം. പുതിയ പുതിയ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും പല വിധത്തിലുള്ള സമ്മാനങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ ലഭ്യമാകുന്നതിനും ഉള്ള ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഗുണങ്ങൾ ഏറെ അധികരിച്ചു നിൽക്കുന്ന ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാക്കാൻ പോകുന്ന ഒരു സമയമാണ്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം നിലനിൽക്കുന്നു, ദൃഢമാകുന്നൊരു സമയമാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം. ബന്ധുക്കൾ ഇവരുടെ എല്ലാവിധ പിന്തുണയും പരിപൂർണമായ തോതിൽ തന്നെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു തൊഴിൽ ലഭിക്കാനുള്ള, ഉദ്യോഗം ലഭിക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങൾ, അതായത് പ്രൊമോഷനോട് കൂടിയുള്ള ട്രാൻസ്ഫർ ലഭിക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും താൽക്കാലിക ജോലിയിൽ നിന്ന് സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന വളരെ അനുഗ്രഹീതമായ ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങൾക്ക് മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ്. നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നു. രോഗദുരിതങ്ങളൊക്കെ മാറുന്നു. പുതിയ വസ്തുക്കൾ വീട്ടിലേക്ക് വാങ്ങുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. സുഹൃത്തുക്കൾ സഹായവുമായി ഉണ്ടാകുന്നു.
സുഹൃത്തുക്കളുമായിട്ടുള്ള കൂട്ടുകച്ചവടം നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ദാമ്പത്യ സൗഖ്യമുണ്ടാകും. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകും. പലവിധ പിണക്കങ്ങളൊക്കെ മാറി ഇണക്കത്തിലേക്ക് വരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണമായ ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഗുണങ്ങൾ ഏറെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. ഏതൊരു പ്രവർത്തന മേഖലയിലേക്ക് പ്രവേശിച്ചാലും ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ അഭിവൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ് വന്നു ചേരുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഗുണങ്ങൾ ഏറെ അധികരിച്ചു നിൽക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വർദ്ധിച്ചു വരുന്ന ഇവരുടെ ആത്മവിശ്വാസം അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടത്തിലേക്കും ഓരോ ചുവടുവെപ്പിലേക്കും സാധ്യമാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. കടബാധ്യതയിൽ നിന്നുള്ള ഒരു മോചനം ഇവർക്ക് ലഭിക്കുന്നു. മാനസിക പിരിമുറുക്കങ്ങളൊക്കെ മാറി മാനസിക സന്തോഷത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുകയും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സാധ്യമാകും. ഉത്തരവാദിത്വം വർദ്ധിക്കും. പ്രവർത്തന മേഖലയിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിലെ ഐശ്വര്യം നിലനിൽക്കുന്ന സമയമാണ്. പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന, സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഉയർന്ന വിജയമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റത്തിലൂടെ, മികച്ച ഉയർച്ചയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒട്ടേറെ അഭിവൃദ്ധി നിറഞ്ഞ കാലഘട്ടം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതിയാണ്. ചോതി നക്ഷത്രക്കാർക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ബന്ധുക്കളുടെ സ്നേഹബന്ധം ഉണ്ടാകും, പിന്തുണയുണ്ടാകും. പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് ഗംഭീരമായ വിജയം തന്നെയാണ് ഉണ്ടാകുന്നത്. കുടുംബ സുഖം ഉണ്ടാകും. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ചാലും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിവാഹബന്ധത്തിൽ നല്ല ഒരു കാലം തന്നെയാണ് ഉണ്ടാകുന്നത്. വിവാഹശേഷം ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന, ഉയർച്ചകൾ ഉണ്ടാകുന്ന, സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് സർക്കാർ തലത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള ഒരു സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. അനുകൂലമായ സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. പുതിയ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും പുതിയ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അംഗീകാരം പ്രശസ്തിയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന അതിഗംഭീരമായ ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്കാണ് ഏറ്റവും അനുകൂലമായ സമയം ഉണ്ടാകുന്നത്. നല്ലൊരു തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഒക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയമാണ്. ചതയം നക്ഷത്രക്കാർക്ക് ലാഭം വർദ്ധിക്കുന്നു. അനുകൂലമായ ഒട്ടനവധി ഫലം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. സന്താന സൗഖ്യമൊക്കെ വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.